അതെ, ഈ ക്രൈസ്റ്റ് കോളേജ് പഠിപ്പിക്കുന്ന ശാലിനി ടീച്ചർ വിടാന്നറിയോ?
ശാലിനി ടീച്ചറോ? അങ്ങനെ ഒരാളിവിടെ ഇല്ലല്ലോ.
ഇല്ലേ? ശ്ശേ, ഇവരുടെ അടുത്താണെന്നാണല്ലോ പറഞ്ഞേ. പിന്നെ ഞാൻ തന്നെ ബസ്സിൽ വെച്ച് കാണാറുണ്ട്. താനിന്ന് ബസ്സിൽ നിന്ന് ഇറങ്ങി എന്നെ നോക്കിയപ്പോൾ എനിക്കെന്തോ ഇറങ്ങാതിരിക്കാൻ പറ്റിയില്ല. ഇനി ചിലപ്പോൾ തന്നെ കാണാൻ പറ്റിയില്ലെങ്കിലോ, അതുകൊണ്ടാ. എനിക്ക് എനിക്കിനി തന്നെ കാണുന്നുണ്ട്, തന്നോട് സംസാരിക്കണമെന്നുണ്ട്. തൻ്റെ ഫോൺ നമ്പറും തരൂ.
Nine five three nine double six nine six zero three
ഹ?
nine five three nine double six nine six zero three. ഇവിടെ നിൽക്കണ്ട, ആരെങ്കിലും കാണും, വേഗം പോയിക്കോ.
പതിനേഴിനഴകുള്ള പടിഞ്ഞാറൻ കാറ്റിൽ അനുരാഗം കൊണ്ടെൻ്റെ ഉള്ളം നിറഞ്ഞു. ഒരു നാളും പിരിയാതെ നാം ഒന്നായി ചേരും. പ്രണയത്തിൻ പൂനുള്ളി ഹൃദയം കൈമാറും. നീലാമ്പൽ പൂച്ചൂടും മീനോ, നീ നീരാടും വർണ്ണപ്പൊന്മാനോ. കണ്ണട്ടും കണ്ണട്ടും കാത്തിരുന്നില്ലേ, കാതോർത്തും കാതോർത്തും നമ്മളിന്നൊന്നേ.